നമസ്കാരം. മലയാള ഭാഷാ പാഠശാലയുടെ കാവ്യവിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രാവശ്യം കാവ്യവിചാരം ചെന്നെത്തുന്നത് കവി മണമ്പൂർ രാജൻ ബാബുവിൻ്റെ ഒരു കവിതയിലേക്കാണ്. ആസ്വാദനം, എൻ്റെ ആസ്വാദനങ്ങളാണ് ഇവിടെ കവിതയുടെ അവലോകനങ്ങളായിട്ട് ഞാൻ അവതരിപ്പിക്കുന്നത്. ഈ ആസ്വാദനത്തിൻ്റെ പേര് ഉരുകിത്തീരുമ്പോൾ വെളിച്ചമാകുന്നവൾ എന്നാണ്. ഓരോ ജീവിതങ്ങൾക്കും സ്വന്തമായൊരു ശബ്ദകോശമുണ്ടാകും. ജീവിതത്തിൻ്റെ രൗദ്ര സംഗീതങ്ങളെല്ലാം നിലച്ച് ക്ഷീണിതമാകുമ്പോഴാണ് പൊയ്പോയ കാലത്തിൻ്റെ ശബ്ദവെളിച്ചങ്ങളെ നാം തിരയുക. വേദനയും സന്തോഷങ്ങളും നിറഞ്ഞ ജീവിത നാടകത്തിൻ്റെ അണിയറയിൽ ചുട്ടിമായ്ച്ച് കഥാപാത്രങ്ങളിൽ നിന്നും മാറി പച്ച മനുഷ്യനിലേക്കുള്ള കച്ച അഴിക്കുമ്പോഴായിരിക്കും നെഞ്ചിലാളിയ സ്നേഹത്തിൻ്റെ കനിയെ ഓർത്തെടുക്കുക. കവി മണമ്പൂർ രാജൻ ബാബുവിൻ്റെ സ്നേഹിത എന്ന കവിത വായിച്ചപ്പോൾ തോന്നിയ വിചാരധാരയാണ് ഞാനിവിടെ ആദ്യം പറഞ്ഞത്. ജീവിതത്തിൻ്റെ ഏണിപ്പടികൾ താണ്ടുമ്പോൾ വാഗ്ദാനങ്ങൾ മറന്നുപോകുന്ന ഒരു സമൂഹത്തെ നോക്കിക്കാണുവാൻ ഈ കവിതയ്ക്ക് കഴിയുന്നു. ഒരു കവിക്ക് എഴുതാതിരിക്കാൻ ആവാത്ത വിധം വാക്കുകൾ തോടുകൾ പൊട്ടിച്ച് അക്ഷരങ്ങളായി പിറക്കുമ്പോഴുള്ള വിഹ്വലതകളും തിരിച്ചറിവുമാണ് ഈ പതിനാറ് വരി കവിതയിലൂടെ കവി ആലേഖനം ചെയ്തിരിക്കുന്നത്. ഒരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന് ഊട്ടിയുറപ്പിക്കൽ. അക്ഷരങ്ങൾ മുത്തുകളെപ്പോലെ മുന്നിൽ ചിതറുമ്പോൾ ഇരിക്കാനോ നടക്കാനോ നിൽക്കുവാനോ കഴിയാനാവാത്ത വിധം ഒരു പരവേശം കവിയെ ചൂഴുന്നു. അകം കത്തുന്ന വിധം സന്തോഷ സന്താപങ്ങളും അസ്വസ്ഥതകളും ഉന്മാദമായി നിറഞ്ഞ് ഭ്രാന്താവസ്ഥയിലെത്തുന്ന വിഭ്രമവേളയിൽ ഈ ലോകത്തെ അടയാളപ്പെടുത്തുവാൻ കയ്യിലുള്ള വാക്കുകൾക്ക് ശക്തി പോരാ എന്ന് തോന്നുമ്പോൾ ഈ ജന്മം പോലും എത്ര ദുർബലമെന്ന് കവി മനസ്സിലാക്കുന്നു.
ശബ്ദകോശങ്ങളിൽ നിന്നും സ്വരുക്കൂട്ടിയ വാക്കുകൾ പോരാ ഉള്ളിൽ ജൃംഭിക്കുന്ന കടലിനെ പോലെയുള്ള ജീവിതത്തെ വരച്ചെടുക്കാൻ. ആ തിരിച്ചറിവോടെ പേന പൂട്ടുമ്പോൾ മുമ്പിലുള്ള വാക്കുകൾ പോലും തോൽവി സമ്മതിച്ച് തൊഴുതുമടങ്ങുന്നത് ലോകത്തിൻ്റെ അരാജകത്വത്തെയും അരക്ഷിതത്വത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. മനുഷ്യത്വം നഷ്ടപ്പെട്ട കാലത്തെ ജീവിതത്തിനെ കുറിക്കാൻ അക്ഷരങ്ങൾക്കാവതില്ല. അഥവാ കഴിഞ്ഞാൽ ആ വാക്കുകൾ അസഹിഷ്ണുതയുടെ കനലാഴിയിൽ എരിഞ്ഞേക്കാം. എഴുതാനാവാത്ത ആ നിസ്സഹായതയിൽ ഒരു കുളിർകാറ്റുപോലെ സമാശ്വാസമായി വന്നു പൊതിയുന്നത് പാതി നെഞ്ചിൻ്റെ ചൂടാണ്. അരികിലേക്ക് അതെത്തുന്നത് ഒരു തൂവെള്ളക്കപ്പ് നിറയെ ജീവിത സ്നേഹത്തിൻ്റെ മണവും മധുരവും കയ്പും ചേർത്തിളക്കിയ ചായയുമായാണ്. തൂവെള്ള എന്ന വർണ്ണപ്രതീകം ഇടംപാതിയുടെ ഹൃദയശുദ്ധിയാണ് വ്യക്തമാക്കുന്നത്. അവിടെ കവി ഇങ്ങനെ പറയുന്നു: അതിലെൻ ചായ പിന്നിൽ കാവ്യമല്ലെൻ പ്രേയസി, പഴമക്കാർ ചൊല്ലുന്ന സഹധർമ്മിണിയല്ല, ഉരുകിത്തീരുമ്പോഴും ജീവിതത്തിലെ വെളിച്ചമായി തീരുന്ന സ്നേഹിതയാണവൾ എന്ന തിരിച്ചറിവിൽ ഏറ്റവും വലിയ മഹാകാവ്യത്തെ കവി കാണുന്നു. യാഥാസ്ഥിതിക മനോഭാവത്തിൻ്റെ മുനയൊടിച്ച് പുരുഷനൊപ്പം തൊട്ടു നിൽക്കേണ്ടവൾ സ്ത്രീ എന്നത് ഒറ്റ വരി കൊണ്ട് കുറിക്കുമ്പോൾ വാക്കുകൾ വസന്തർത്തുവായി ശൂന്യമായ താളുകളിൽ നിറയുന്നു, കവിയുന്നു, കവിതയായി, ജീവിതമായി, മഹാകാവ്യങ്ങളായി എന്ന തിരിച്ചറിവിൽ ഈ കുഞ്ഞു കവിത ഉന്മാദമായി നിറഞ്ഞ് അന്തസംഘർഷങ്ങൾക്കെല്ലാം മറുപടി തന്ന് പടിയിറങ്ങുന്നു. ജീവിതത്തിൽ ഉരുകിത്തീരുമ്പോൾ പരസ്പരം വെളിച്ചമായി തീരാൻ കഴിഞ്ഞാൽ ഒരു മഹാകാവ്യം തന്നെ രചിക്കാമെന്ന മറുപാഠവും ഈ കവിത നൽകുന്നു. വർണ്ണവർഗങ്ങളോ അതിരുകളോ വിഭാഗീയതകളോ ഇല്ലാതെ മനുഷ്യനെ മനുഷ്യനായി കണ്ട് നമുക്ക് സ്നേഹിക്കാം. മാനവികതയെന്ന സ്നേഹശദ്വലഭൂവിന് അടിത്തറ പാകാമെന്ന ആന്തരികമായ അർത്ഥവും ഇവിടെ ഊറിവരുന്നു. ഈ കവിതയുടെ വിചാരം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.